ജനവാസം കുറവുള്ള ചങ്ങാറമലയിലെ ചെറുകൂരയിലാണ് 80-കാരൻ ഹൈദ്രോസ് മുസലിയാരെയും ഭാര്യ 76 വയസ്സുകാരി കുൽസുമ്മ ബീവിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആക്രി സാധനങ്ങൾ ശേഖരിച്ചു വെച്ച ഒറ്റമുറി കൂരയ്ക്കുള്ളിൽ തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു ഹൈദ്രോസിന്റെ മൃതശരീരം. കതകിനോട് ചേർന്ന് ഭിത്തിയിൽ ചാരിയിരിക്കുന്ന നിലയിൽ കുൽസമ്മയുടെ ശരീരവും. ഫോറൻസിക് പരിശോധനയും ഇൻക്വസ്റ്റും പൂർത്തിയാക്കി മൃതശരീരങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
കുറേ ദിവസമായിട്ട് ഇവരെ കാണാതെ വന്നപ്പോഴാണ് ഇങ്ങനെ തിരക്കിയത്. തിരക്കിയപ്പോഴാണ് ഇവിടെ വന്നപ്പോഴത്തേനും സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സ്മെല്ലടിച്ചെന്ന് കണ്ടപ്പം വീടിൻ്റെ സൈഡിൽ പോയി നോക്കിയപ്പം രണ്ടും അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുക. അങ്ങനെ പോലീസിനെ അറിയിച്ചു. ഇന്നലെ വന്ന് നോക്കിയപ്പം ബോഡി കണ്ടത്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഹൈദ്രോസ് മുസലിയാർ വായ്പൂർ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുമായിരുന്നു. പിന്നിട്ട 2 വെള്ളിയാഴ്ചകളിലും അത് സംഭവിച്ചില്ല. തുടർന്ന് സഹോദരന്റെ മകൻ അന്വേഷിച്ചെത്തുകയായിരുന്നു. സ്ഥലത്ത് ദുർഗന്ധം വ്യാപിച്ചിരുന്നതിനാൽ ജനപ്രതിനിധികളെയും പോലീസിനെയും വിവരമറിയിച്ചു. ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി വന്ന ആളാണ് ഹൈദ്രോസ്. ഭാര്യ കുൽസുമ്മയ്ക്ക് കാഴ്ചാപരിമിതിയുണ്ട്. പ്രായാധിക്യം നേരിട്ട ദമ്പതികൾ ഇരുവരെയും ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിലും ഇവർ താല്പര്യം കാണിച്ചിരുന്നില്ലത്രേ. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലുള്ള കൂരയ്ക്കുള്ളിൽ മൃതശരീരങ്ങൾ കണ്ടെത്തിയത്. ദമ്പതികൾക്ക് മക്കളില്ല. Mathrubhumi News, Pathanamthitta.